എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മധുരക്കിഴങ്ങും അരിപ്പൊടിയും വെച്ചുണ്ടാക്കുന്ന നൂൽപുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി രണ്ട് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി ആവി കയറ്റിയെടുക്കാം. വെള്ളത്തിലിട്ട് വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി മാറ്റി വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. തോല് കളഞ്ഞെടുക്കാം. തോല് കളഞ്ഞ ശേഷം ചെറിയ പീസുകളായി മിക്സിയിലേക്ക് ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. ചെറിയ ചൂടോടുകൂടിയാണ് അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് വറുത്ത അരിപ്പൊടി ഇടാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും. തിളപ്പിച്ച വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ചെറുതായി തണുത്ത ശേഷം നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ കൈ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. നന്നായി കുഴച്ചെടുക്കാം.
മാവ് വല്ലാതെ ടൈറ്റാവാൻ പാടില്ല. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് വെള്ളമൊഴിച്ചു. ഇനി നൂൽപുട്ടുണ്ടാക്കാം. തട്ടിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞെടുക്കാം. മാവ് നല്ല സ്മൂത്തായി തന്നെ വരുന്നുണ്ട്. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തണുത്ത ശേഷം തട്ടിൽ നിന്ന് മാറ്റാം. മധുരക്കിഴങ്ങ് ചേർത്തുണ്ടാക്കിയ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലും ഈ നൂൽപുട്ടും നല്ല കോമ്പിനേഷനാണ്. നൂൽപുട്ട് നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നൂൽപുട്ടിൻ്റെ കൂടെ ചിക്കൻ കറി, മട്ടൺ കറി, അങ്ങനെ ഏത് മസാലക്കറികളായാലും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.